എല്ലാവിധ നാഷണൽ, ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സ്പെക്ടക്കിൾ ഫ്രെയിമുകളും ഒഫ്താൽമിക് ലെൻസുകളും പ്രമുഖ ബ്രാൻഡുകളുടെ കോൺടാക്ട് ലെൻസുകളും കൃത്യതയോടെ ഡിസ്പെൻസ് ചെയ്യുന്നു. കാഴ്ചയുടെ പൊരുളറിഞ്ഞ പാരമ്പര്യം, കുന്നിക്കൽ ഒപ്റ്റിക്കൽസ്, എരമല്ലൂർ.
പള്ളിപ്പുറം മഞ്ഞുമാത ബസിലിക്കയുടെ പാരിഷ് ഹാളിന്റെ ആശീർവാദ കർമ്മം നടന്നു. പള്ളിപ്പുറം മഞ്ഞുമാത ബസിലിക്ക പാരിഷ് ഹാൾ ആശീർവാദ കർമ്മം കോട്ടപ്പുറം രൂപത മെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ ആംബ്രോസ് പുത്തൻ വീട്ടിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്നു.
മണൽ വേണം എന്നുള്ള കാര്യങ്ങളൊക്കെ, ഒരു ചാക്ക് സിമന്റിന് എത്ര മണൽ വേണമെന്നുള്ളത് നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ നമുക്കറിയാവുന്ന ആളുകൾ കുറേ പേരുണ്ട്. അതുകൊണ്ടാണ് അച്ഛന് ഇപ്പം വലിയ കോൺഫിഡൻസ് ആയിട്ട് പറയാൻ പറ്റിയത്, നമ്മുടെ ഈ ഇവിടെയുള്ള മക്കളെല്ലാവരും നല്ല കഴിവുള്ളവരാണ് പല രീതിയിൽ. പിന്നെ ഇത്രയധികം സഹായിക്കാനായിട്ട് കുറേ പേര് കടന്നു വന്നത് തന്നെ ദൈവാനുഗ്രഹം തന്നെയാണ്. കഴിഞ്ഞ ദിവസം പറയാന്ന് ഡെന്നിസ് പിതാവിനെ കൂടി മെത്രാനാക്കിയപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞത്, മാതാവ് കൈ ഇങ്ങനെ തുറന്നു പിടിച്ചേക്കാണ്, ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ഇപ്പൊ ചോദിച്ചോളാം. മാതാവ് കൈ തുറന്നു പിടിച്ചിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും കൈ തുറന്നു പിടിച്ചിരിക്കുന്ന മാതാവിൻ്റെ ശക്തമായ മാധ്യസ്ഥം അനുഭവിക്കുന്ന മക്കളാണ് നമ്മൾ. അപ്പോൾ നമ്മുടെ വിശ്വാസം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിൽ നമ്മൾ ഒരുമിച്ച് ഒരു ശരീരത്തിന്റെ അംഗം എന്ന നിലയിൽ അച്ഛനെല്ലാം എല്ലാ കാര്യവും പറഞ്ഞപ്പോൾ ഒരു വീട്ടിൽ പറയുന്ന പോലെയാണ് നിങ്ങളോട് പറഞ്ഞത്. നമ്മളുടെ നമുക്ക് എന്ന് പറഞ്ഞ ഒരു കുഞ്ഞ് ജനിച്ച ഒരു പ്രതീതി വേണം പറയാം. ഒരു കുഞ്ഞിനെ.
ബസിലിക്ക റെക്ടർ റവറന്റ് ഡോക്ടർ ആന്റണി കുരിശിങ്കലിനോടൊപ്പം സഹവൈദികരായ ഫാദർ സിൻഡോ കുര്യപ്പറമ്പിൽ, ഫാദർ ജോമിറ്റ് ജോർജ് എന്നിവരും പങ്കെടുത്തു.
അതുകൊണ്ട് പിതാവ് തന്നെ ഇത് വെഞ്ചരിക്കണമെന്ന് എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ചോദിച്ചപ്പോൾ ഇന്ന് പിതാവ് എറണാകുളത്ത് ഒരു ഫംഗ്ഷൻ കഴിഞ്ഞ് വരുന്ന സമയമാണ്. അപ്പോൾ ഏഴ് മണിക്ക് ഇവിടെ എത്തുമെന്ന് പറഞ്ഞു. വളരെ നേരത്തെ തന്നെ പിതാവ് ഇവിടെ വന്നു. അപ്പോൾ ഒത്തിരിയധികം സന്തോഷം ഇങ്ങനെ പിതാവിൻ്റെ ചെയ്യാനായിട്ട് സർവേശ്വരൻ നമ്മളെ അനുഗ്രഹിച്ചതിനെ സർവേശ്വരന് ആദ്യമേ തന്നെ നന്ദി അർപ്പിക്കുകയാണ്.
പുതുതായി നവീകരിച്ച ഹാളുകളുടെ ആശീർവാദ കർമ്മങ്ങൾക്ക് ശേഷം ഇടവക അംഗങ്ങൾ ഒത്തുചേർന്ന റക്ടറുടെ അധ്യക്ഷതയിൽ അനുമോദന യോഗം നടത്തി. വിശിഷ്ടാതിഥികളായി ഫാദർ നോബി, ഫാദർ സിബിൻ, ഫാദർ ജോൺസൺ റോച്ച, ഫാദർ ലിനു എന്നിവരും പാരിഷ് കൗൺസിൽ സെക്രട്ടറി റെയ്ജു രണ്ടുതൈക്കൽ, മദർ സുപ്പീരിയർ സിസ്റ്റർ സെസിൽ എന്നിവർ സംസാരിച്ചു. കൈക്കാരന്മാർ, കേന്ദ്രസമിതി, ബ്ലോക്ക് കൺവീനേഴ്സ്, ഇടവക സമൂഹം എന്നിവർ അനുമോദന യോഗത്തിൽ പങ്കെടുത്തു. News bureau, Vypin.